സംസ്ഥാനത്തെ മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷനിൽ ആദ്യ ഗഡു നമ്മളുടെ അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ കൈമാറി. ആയിരത്തി അറുന്നൂറ് രൂപ ക്രെഡിറ്റ് ചെയ്തതിൻ്റെ അറിയിപ്പ് നമ്മുടെ ഫോണിലേക്ക് ബാങ്കിൽ നിന്നും ഇപ്പോൾ എത്തിയിട്ടുണ്ടാകും. തീർച്ചയായിട്ടും ഗുണഭോക്താക്കൾ എല്ലാവരും ശ്രദ്ധിക്കുക. ചിലർക്ക് ആനുകൂല്യത്തിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. അത് ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ്. എല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പങ്കുവയ്ക്കുക. നമ്മുടെ സംസ്ഥാനത്ത് മാർച്ച് മാസം കൂടി പരിഗണിക്കുമ്പോൾ ഏഴ് മാസത്തെ ക്ഷേമ പെൻഷനായിരുന്നു കുടിശ്ശികയായിട്ടുണ്ടായിരുന്നത്. ഇതിൽ മുൻപ് നൽകേണ്ടിയിരുന്ന ഒരു മാസത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തെ ആനുകൂല്യമാണ് ഇപ്പോൾ വിതരണം നടത്തിയിട്ടുള്ളത്. ഈ വിതരണത്തിന്റെ പ്രോസസ്സിംഗ് നടപടികളെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ പലരുടെയും തുക ക്രെഡിറ്റ് ആയതിൻ്റെ അറിയിപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. പല ബാങ്ക് അക്കൗണ്ടിലും ഇപ്പോൾ തുക എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും തുക എത്താനുള്ളവരും പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ വൈകാതെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇവരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ ഈ തുക നിക്ഷേപിക്കുകയും ചെയ്യും. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് നിക്ഷേപിക്കുന്നത്. ഇനി ബി പി എൽ വിഭാഗത്തിലുള്ള ചില ഗുണഭോക്താക്കൾക്ക്, അവർക്കാണ് ഈ വാർദ്ധക്യകാല പെൻഷനിലും അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങളിലും അതോടൊപ്പം തന്നെ വിധവാ പെൻഷനിലും ചില കുറവുകൾ വരുത്തുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്താണ് ആയിരത്തി അറുന്നൂറ് ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും ഇവരുടെ അക്കൗണ്ടിൽ തുക കാണാൻ സാധിക്കുന്നത്. ആയിരത്തി മുന്നൂറ്, ബാക്കി മുന്നൂറ് നൽകേണ്ടത് കേന്ദ്ര സർക്കാർ. ചിലർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ അക്കൗണ്ടിലെത്തും, ബാക്കി അഞ്ഞൂറ് രൂപ നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഈ തുക കൂടി സംസ്ഥാന സർക്കാർ തന്നെയാണ് ഇത് അനുവദിച്ച് വിതരണം ചെയ്യുന്നത്. പിന്നീട് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്നും ഈ തുക സംസ്ഥാന സർക്കാർ വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ എത്താത്ത ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നമുക്ക് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ഈ കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. സേവന പെൻഷൻ എന്ന് പറയുന്ന വെബ്സൈറ്റിനെ നമുക്ക് ഇതിനു വേണ്ടി ആശ്രയിക്കാം. ഇവിടെ പെൻഷനർ I deo അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ആധാർ നമ്പർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഇത് തുക ബാങ്കിന് കൈമാറി എന്നാണ് കാണിക്കുന്നത് എങ്കിൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക് തുക സംസ്ഥാന സർക്കാർ പ്രോസസ്സ് ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. അത് വളരെ വൈകാതെ തന്നെ തുക അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അക്കൗണ്ടിൽ നിക്ഷേപിച്ചതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് അപ്ഡേഷൻ വരുന്നത്. ഇനി കൈകളിൽ തുക സ്വീകരിക്കുന്ന വയ്യാഴികയുള്ള വ്യക്തികളുണ്ട്. ഇവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥരാണ് ഈ തുക കൈമാറുന്നത്. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി ഈ തുക കൈമാറും. നമ്മൾ ഇവർക്ക് വേണ്ടി പ്രത്യേക കമ്മീഷനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പെൻഷൻ തുകയിൽ നിന്നും ഒരു ചില്ലി കാശ് പോലും ഇവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഇലക്ഷന് മുൻപ് തന്നെ ഒന്നോ രണ്ടോ ഗഡുക്കൾ കൂടി അധികമായിട്ട് നൽകാൻ സർക്കാരിൻ്റെ പക്കൽ ഇപ്പോൾ നിർദ്ദേശമുണ്ട്. അതായത് സി പി ഐയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം തന്നെയാണിത്. ഇലക്ഷനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നൊരു പ്രധാന കാര്യമെന്ന നിലയിലും സംസ്ഥാനത്ത് വോട്ടവകാശമുള്ള വ്യക്തികളിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തിനടുത്ത് വ്യക്തികളും ഇതുപോലുള്ള സാമൂഹ്യ സുരക്ഷാ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പിണക്കിക്കഴിഞ്ഞാൽ സർക്കാരിന് ഇത് തിരിച്ചടിയാകുമെന്നൊരു ബോധ്യം സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ പെൻഷൻ വിതരണം അത് വീണ്ടും ഉണ്ടാകുമെന്നൊരു സൂചനയും ഈ സമയത്ത് വരുന്നുണ്ട്.
അറിയിപ്പ് സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കാം. ഇപ്പോൾ പെൻഷൻ വന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നമുക്ക് ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ എ ടി എം കാർഡ് ഉപയോഗിച്ചോ ഈ തുക പിൻവലിക്കുന്നതിന് സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.